സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെ ആദ്യമായി ബോക്സ് ഓഫീസിൽ 50 കോടി എന്ന മാന്ത്രിക സംഖ്യ കാണിച്ച ചിത്രമായിരുന്നു the great father. 50 കോടിയും പിന്നിട്ട ചിത്രം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. നവാഗതനായ ഹനീഫ് അദേനിയാണ് the great father ഒരുക്കിയത്. പൃഥ്വിരാജിന്റെ നിർമ്മാണ കമ്പനിയായ ആഗസ്റ്റ് സിനിമാസായിരുന്നു ചിത്രം നിർമ്മിച്ചതും. ചിത്രം തിയേറ്ററിലെത്തുന്നതിന് മുൻപ് തന്നെ ഹനീഫ് അദേനിക്കൊപ്പം സിനിമ ചെയ്യാൻ മോഹൻലാൽ സമ്മതം മൂടിയിരുന്നു. മോഹൻലാലിനെ നായകനാക്കി ഹനീഫ് അദേനി തന്റെ രണ്ടാമത്തെ ചിത്രം സംവിധാനം ചെയ്യുമെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന വാർത്തകൾ. മോഹൻലാലിന് ഡേറ്റ് ഹനീഫ് അദേനിക്ക് ലഭിച്ചെങ്കിലും ഉടനെ ഒരു മോഹൻലാൽ ചിത്രം ഒരുക്കില്ലെന്ന് ഹനീഫ് അദേനി വ്യക്തമാക്കിയിരുന്നു. സ്വാഭാവികമായും പൃഥ്വിരാജ് ചിത്രം പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് മമ്മൂട്ടിക്കൊപ്പം തന്റെ രണ്ടാമത്തെ ചിത്രം ഒരുക്കുന്നതിനായുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കുന്ന പുതിയ ചിത്രവും ഒരു ആക്ഷൻ ഫാമിലി ഡ്രാമയാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതേ ഗണത്തിൽ തന്നെ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു the great ഫാദറും. ബിഗ് ബിക്ക് ശേഷം മമ്മൂട്ടി ഏറ്റവും സ്റ്റൈലിഷായി എത്തിയ കഥാപാത്രമായിരുന്നു ഡേവിഡ് നൈനാൻ. മോഹൻലാലിന് പിന്നാലെ മലയാളത്തിലെ യുവതാരങ്ങൾ വരെ 50 കോടി എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്തിയപ്പോൾ അഭിനയത്തിന്റെ 40 വർഷങ്ങൾ പിന്നിടുന്ന മലയാളത്തിന്റെ മെഗാസ്റ്റാറിന് ആ സംഖ്യ അന്യമായിരുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് the great father ആയിരുന്നു. വളരെ കുറഞ്ഞ ബജറ്റിൽ ഒരുക്കി വൻ ഹിറ്റായി മാറി എന്നതായിരുന്നു ഗ്രേറ്റ് ഫാദറിന്റെ പ്രത്യേകത. 6 കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ചിത്രമായിരുന്നു the great father. മലയാളത്തിൽ ബിഗ് ബജറ്റ് ചിത്രം പുലിമുരുകന്റെ റെക്കോർഡുകളാണ് ഗ്രേറ്റ് ഫാദർ തകർത്തത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.